നമസ്കാരം. ആഗോള നയതന്ത്രം എന്നത് അത്ര എളുപ്പമുള്ള വിഷയമല്ല. ലോകരാജ്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, അവരുമായുള്ള സൗഹൃദം, സ്നേഹം, ഉഭയകക്ഷി ബന്ധങ്ങൾ, പരസ്പരമുള്ള കൊടുക്കൽ വാങ്ങലുകളൊക്കെ തന്നെ വലിയ ഇത്തിരി സങ്കീർണമായ വിഷയങ്ങളാണ്. എളുപ്പം നടക്കുന്നതല്ല എന്നുള്ളത് യാഥാർത്ഥ്യം. പണ്ടും ഇന്ത്യൻ പ്രധാനമന്ത്രിമാരും അതുപോലെയുള്ള ആളുകളുമൊക്കെ തന്നെ വിദേശ രാജ്യങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധം ഉണ്ടായിരുന്നു, ബന്ധം പുലർത്തിയിരുന്നു. പക്ഷേ ഈ ഒന്നാം മോദി സർക്കാരിൻ്റെ ആ ഒരു കാലഘട്ടം മുതൽ 2014 മുതൽ പുലർത്തുന്ന ആ ഒരു പ്രത്യേകമാർന്ന നയതന്ത്ര ബന്ധങ്ങളുണ്ട്. അതിൻ്റെ ആ അലയൊലികളും അതിൻ്റെ ആ ഒരു ഫലങ്ങളുമൊക്കെ ഇപ്പോഴും തുടരുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. എല്ലാ രാജ്യങ്ങളുമായി ആഗോളതലത്തിൽ സൗഹൃദം, ലോക രാജ്യങ്ങളുടെ സുഹൃത്ത്, ലോകത്തിൻ്റെ സുഹൃത്ത് എന്നതാണ് ഇന്ത്യയുടെ സ്ഥാനം ഇപ്പോൾ. പറഞ്ഞു വരുന്നത് റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനായി ഇന്ത്യ നടത്തുന്ന ഇടപെടലുകൾ, പ്രത്യേകിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തുന്ന ഇടപെടലുകളെക്കുറിച്ചാണ്. ഇപ്പോൾ ഇന്ത്യൻ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യയിൽ അവിടെ വളരെ പ്രധാനപ്പെട്ട ചില നീക്കങ്ങൾ നടത്തും. അതിനുവേണ്ടി അദ്ദേഹം പോയി കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ നീക്കങ്ങൾ എന്തൊക്കെയാണെന്ന് അവിടെ ചെന്നാൽ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹം എപ്പോഴും രഹസ്യാത്മകമായ ഒരു നീക്കത്തിൻ്റെ ഒരു വക്താവാണ്. അദ്ദേഹത്തിൻ്റെ ജോലിയും അത് തന്നെ, അദ്ദേഹം പണ്ട് ചെയ്തിരുന്ന ജോലിയും അത് തന്നെ. അന്താരാഷ്ട്ര വിഷയത്തിൽ ഇന്ത്യ ഇടപെടുന്നു എന്നത് വളരെ പ്രാധാന്യത്തോടെയാണ് ലോകത്തിലെ പല മാധ്യമങ്ങളും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം അത് അവസാനിപ്പിച്ചേ മതിയാകൂ. 2.5 വർഷം പിന്നിട്ടിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടമായി, വീടുകൾ നഷ്ടമായി, ജീവിതം നഷ്ടമായി. യുദ്ധം അത് മാത്രമേ തരുന്നുള്ളൂ. യുദ്ധം കണ്ണീരും ചോരയും മാത്രമേ തരുന്നുള്ളൂ. യുദ്ധം സമാധാനമല്ല. സമാധാനമാണ് നമുക്ക് വേണ്ടത്. യുദ്ധമില്ലായ്മയാണ് നമുക്ക് വേണ്ടത്. യുദ്ധമില്ലാത്ത അവസ്ഥയാണ്. അതുതന്നെയാണ് ഇന്ത്യ മുന്നോട്ട് വയ്ക്കുന്ന ആശയവും. ഇന്ത്യയും ബ്രസീലും ചൈനയും ഒക്കെ വിചാരിച്ചാൽ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ സാധിക്കും എന്നുള്ള ഒരു വളരെ കാര്യമായ ഒരു പ്രസ്താവനയാണ് വിവിധ രാജ്യങ്ങൾ ഇപ്പോൾ നടത്തിയത്. അതനുസരിച്ച് ഇന്ത്യ നീങ്ങുകയും ചെയ്യുന്നു. ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോണി വളരെ ശക്തമായി തന്നെ ഇന്ത്യ വിചാരിച്ചാൽ അത് നടക്കും, you can. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വളരെ അടുത്ത സൗഹൃദം സ്ഥാപിക്കുന്ന ഭരണാധികാരിയാണ് മെലോണി. അവർ പറയുന്നതും ഇത് തന്നെയാണ്, ഇന്ത്യ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ യുദ്ധം അവസാനിക്കും. രണ്ട് രാജ്യങ്ങളിലും ഇന്ത്യൻ പ്രധാനമന്ത്രി സന്ദർശനം നടത്തി. വ്ളാഡിമിർ പുടിനോട് കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു. അതിനുശേഷം അടുത്ത ദിവസങ്ങളിൽ അദ്ദേഹം ഫോണിൽ വ്ളാഡിമിർ പുടിനുമായി സംസാരിച്ചു. ഈ യുദ്ധം തന്നെ വിഷയം. അവിടെ പോയും യുദ്ധവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു. അത് സെലൻസ്കിക്ക്, ഉക്രൈൻ പ്രധാനമന്ത്രിക്ക് അത്ര രസിച്ചില്ല. അദ്ദേഹവുമായും സംസാരിച്ചു, കാര്യങ്ങളൊക്കെ നീക്കുപോക്കാക്കി. അദ്ദേഹമാണ് ആവശ്യപ്പെട്ടത്, മോദി യുക്രൈനിലെത്തിയപ്പോൾ തീർച്ചയായിട്ടും അങ്ങ് ഇടപെടണം എന്ന് വ്ളാഡിമിർ സെലൻസ്കിയാണ് പറഞ്ഞത്. അതനുസരിച്ച് അന്നേ നയതന്ത്ര നീക്കങ്ങൾ ആരംഭിച്ചു. അതിൻ്റെ അടുത്ത നടപടി എന്നുള്ള നിലയ്ക്ക്, വളരെ പ്രധാനപ്പെട്ട ഒരു നടപടി എന്നുള്ള നിലയ്ക്കാണ് ഇപ്പോൾ അജിത് ഡോവൽ റഷ്യയിലേക്ക് പോകുന്ന ഈ ഒരു നയതന്ത്രം. ഇത് ഒരു സാധാരണ രാജ്യം പെട്ടെന്ന് ഇടപെടുന്നത് പോലെയല്ല ഇന്ത്യയുടെ ഇടപെടൽ. ഇന്ത്യയെല്ലാം ആലോചിച്ച് തീരുമാനിച്ച് ഒരു പ്ലാൻ, പദ്ധതി തയ്യാറാക്കി, ഒരു പ്ലാൻ ബി, രണ്ടാം പദ്ധതി കൂടി തയ്യാറാക്കിയാണ് പ്രത്യേകിച്ചും ആഗോള വിഷയങ്ങളിൽ ഇടപെടുന്നത്. പെട്ടെന്ന് എടുത്തു ചാടി തീരുമാനമെടുക്കുന്ന രീതി ഭാരതത്തിന് ഇല്ല.
പ്രധാനമന്ത്രിക്കുമില്ല. അതാണ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി, പടിപടിയായി, നടപടികളായി ഉള്ള നയതന്ത്ര വിജയത്തിൻ്റെ വഴിയിലേക്ക് ഇന്ത്യ ഇറങ്ങിക്കഴിഞ്ഞു. ഇനി അത് വിജയം കാണാതെ പിന്മാറില്ല. എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നു, സംസാരിക്കുന്നു. ഇന്ത്യയിൽ വെച്ച് ഇതിന് ഒരു സമാധാന കരാറുണ്ടാക്കുന്നു. അതാണ് നമ്മൾ സ്വപ്നം കാണുന്നത്. പഴയ ടാഷ്കണ്ട് കരാർ ഓർമ്മയില്ലേ? അത് ലാൽ ബഹാദൂർ ശാസ്ത്രിയുടെ കാലത്താണ്. താഷ്കണ്ട് കരാർ പോലെ തന്നെ ഈ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു സമാധാന കരാറിന് ഇന്ത്യ മുന്നിട്ടിറങ്ങുകയാണ്. പ്രധാനമന്ത്രി ഈ ഒരു വിഷയം കൃത്യമായി തന്നെ ഇന്ത്യയിലെ എല്ലാ ഉദ്യോഗസ്ഥരോടും, അതുപോലെ കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അടക്കമുള്ള ആളുകളോട്, അതുപോലെ നയതന്ത്ര വിഷയങ്ങളിൽ, അന്താരാഷ്ട്ര വിഷയങ്ങളിൽ വലിയ പാണ്ഡിത്യമുള്ള പഴയ ഫോറിൻ സെക്രട്ടറിമാരോടൊക്കെ തന്നെ ഈ വിഷയം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇതെങ്ങനെ പരിഹരിക്കാം? ശ്രീ TP ശ്രീനിവാസനുമായി കൂടി നരേന്ദ്രമോദി ചർച്ച ചെയ്തതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. മലയാളിയായ നയതന്ത്ര വിദഗ്ധനാണ് അദ്ദേഹം. അപ്പം എല്ലാവരുടെയും ആ ഒരു അഭിപ്രായം രൂപീകരിച്ച ശേഷം കൃത്യമായി പടിപടിയായി മുന്നേറുന്നു ഒരു യുദ്ധം അവസാനിപ്പിക്കാൻ, രണ്ട് ജനതകളെ രക്ഷിക്കാൻ, രണ്ട് രാജ്യങ്ങളിലെ പാവപ്പെട്ട ജനതകളെ രക്ഷിക്കാൻ. ഇന്ത്യ എപ്പോഴും മുമ്പോട്ട് വയ്ക്കുന്നത് ആശയങ്ങളാണ്. സാധാരണക്കാരനെ രക്ഷിക്കുക, സാധാരണക്കാരൻ്റെ ഒപ്പം നിൽക്കുക എന്നത്. അത് ഇന്ത്യയിലായാലും ശരി, വിദേശത്തായാലും ശരി. യുദ്ധങ്ങളെന്നും സാധാരണക്കാർക്കാണ് നഷ്ടങ്ങൾ വരുത്തി വച്ചിരിക്കുന്നത്, സർക്കാരുകൾക്കോ അല്ലെങ്കിൽ വലിയ ഉദ്യോഗസ്ഥർക്കോ ഭരണാധികാരികൾക്കോ അല്ല. അപ്പം തീർച്ചയായിട്ടും ആ ഒരു ആശയം മുമ്പേ പറഞ്ഞുകൊണ്ട് മോദി ഇറങ്ങുകയാണ്. ആദ്യപടിയായി അജിത് ഡോവൽ ബ്രിക്സ് ഉച്ചകോടിയുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹം ഔദ്യോഗികമായി പോകുന്നത്. തുടർന്ന് റഷ്യയിലെത്തുന്നുണ്ട്. തുടർന്ന് മോദിയും റഷ്യയിലെത്തുന്നുണ്ട് ഈ വിഷയങ്ങൾ സംസാരിക്കാൻ. ബ്രിക്സ് ഉച്ചകോടി തന്നെ വിഷയം. പക്ഷേ അതിലൊക്കെ തന്നെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാവുക ഇത്തരത്തിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള, സമാധാനപരമായ ജീവിതം ഇരു രാജ്യങ്ങളും മുമ്പോട്ട് നയിക്കാനുള്ള ഒരു അവസ്ഥ എങ്ങനെ ഉണ്ടാക്കാം എന്നതിനെക്കുറിച്ചാണ്. അമേരിക്ക ഉക്രൈന് ആയുധങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുന്നു, യുദ്ധം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. റഷ്യ എങ്ങനെങ്കിലും തകർക്കണം എന്നുള്ള ആശയമാണ് അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്നത്. ആ ആശയത്തിനൊപ്പം നിൽക്കാൻ ഇന്ത്യക്കാവില്ല. ലോകസമാധാനം മുമ്പോട്ട് വയ്ക്കുന്നൊരു രാജ്യം എന്നുള്ള നിലയ്ക്ക്, ലോകസമാധാനത്തെ മുറുക്കെ പിടിക്കുന്നൊരു രാജ്യം എന്നുള്ള നിലയ്ക്ക് ഇന്ത്യക്ക് അത്തരം കുൽസിതമായ പ്രവൃത്തികളിൽ ഒപ്പം നിൽക്കാൻ സാധിക്കില്ല, അമേരിക്കയ്ക്കൊപ്പം നിൽക്കാൻ സാധിക്കില്ല. അമേരിക്കയുമായി നല്ല ബന്ധമൊക്കെയുണ്ട്, പക്ഷേ ഉക്രൈൻ ആയുധം കൊടുത്ത് വെക്കടാ വെടി എന്ന് പറയുന്ന രീതിയിലേക്ക് ഒരു കാര്യം എത്തുമ്പോൾ അത് അംഗീകരിക്കാൻ പ്രയാസമാണ്. എന്തായാലും ഇന്ത്യയുടെ നയതന്ത്ര വിജയം അത് വിജയം കാണും. ഏതായാലും ഇന്ത്യയുടെ നയതന്ത്ര രീതികൾ വിജയം കാണും, നയതന്ത്ര ചർച്ചകൾ വിജയം കാണും. ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിക്കും, എത്രയും പെട്ടെന്ന് അവസാനിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇന്ത്യയും ഇന്ത്യയിലെ ജനങ്ങളും ലോകത്തെ എല്ലാ ജനങ്ങളും മുമ്പോട്ട് പോകുന്നത്. ഇതൊരാശയ സമരമല്ല. ഇത് പരസ്പരം അവനവനിൽ നിന്ന് തന്നെ വേറിട്ട ഒരു രാജ്യത്തെ എങ്ങനെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാം എന്ന് ചിന്തിക്കുന്ന റഷ്യയും പ്രതിരോധത്തിൻ്റെ ഭാഗമായി തിരിച്ച് യുദ്ധം ചെയ്യുന്ന ഉക്രൈൻ്റെയും കാര്യമാണ്. അത് സമാധാന ചർച്ചകളിലൂടെ, നയതന്ത്ര ഇടപെടലുകളിലൂടെ മാത്രമേ അത് പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനാണ് ഇപ്പം ഇന്ത്യ ലക്ഷ്യം വെക്കുന്നത്.